സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഒരു രസകരമായ ചോദ്യം ഉയരുകയാണ്. കറുത്ത ഹലുവയും ഇനി പിണറായി നിരോധിക്കുമോ? ഗവർണർ മിഠായി തെരുവിൽ നിന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചു കഴിച്ച ഹൽവയുടെ നിറം കറുപ്പ്. അത് വളരെ മനോഹരമായി അതിങ്ങനെ ആസ്വദിച്ച് അദ്ദേഹം കഴിച്ച ദൃശ്യങ്ങൾ പിണറായിയും കണ്ടിട്ടുണ്ടാവണം. കറുപ്പൊടുത്ത് വരുന്നവരെയൊക്കെ പിടിച്ച് അകത്തിടുന്നത് പോലെ കറുത്ത ഹലുവയ്ക്കും ഇനി നിരോധനം ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം എന്ന് സോഷ്യൽ മീഡിയ. ഗവർണറുടെ കറുത്ത ഹൽവ തീറ്റിയും മിഠായി തെരുവ് യാത്രയുമൊക്കെ മനോഹരമായി കുറിച്ചിരിക്കുകയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. കോഴിക്കോട് മിഠായി തെരുവിൽ ഗവർണർ നടത്തിയ സന്ദർശനത്തിൽ പ്രതികരണവുമായി അഡ്വക്കേറ്റ് ജയശങ്കർ വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ്. ഇത്രയധികം സഖാക്കളുള്ള കോഴിക്കോട് മിഠായി തെരുവിൽ ഒരു ഗവർണറെ, അതായത് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനെ കരിങ്കൊടി കാണിക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം കുറിച്ചു. ജയശങ്കറിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്ന പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഇത്രയധികം സഖാക്കളുള്ള കോഴിക്കോട് മിഠായി തെരുവിൽ ഈ ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. മൂപ്പിലാൻ കുട്ടികളെ ചേർത്ത് പിടിക്കുന്നു, നാട്ടുകാർക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, കുശലം പറയുന്നു, ഒരു കടയിൽ നിന്ന് ഹൽവ വാങ്ങി തിന്നുന്നു, അതും കറുത്ത ഹൽവ. മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ അലുവ എന്ന ഈ ഹൽവയും ഉണ്ടായിരിക്കും. കറുത്ത ഹൽവയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഹൽവ ടേസ്റ്റ് ചെയ്തിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് മറ്റേത് കളറിലുള്ള ഹൽവയ്ക്കും ഉണ്ടായിരിക്കില്ല. കോഴിക്കോട് വന്നാൽ മിഠായി തെരുവിൽ കറങ്ങി ഹൽവയും ചിപ്സും മധുരപലഹാരങ്ങളും ഒക്കെ വാങ്ങാതെ ഒരു മടക്കയാത്ര ആർക്കും ചിന്തിക്കാൻ കൂടി സാധ്യമല്ല. എന്നാൽ കോഴിക്കോട് എവിടെയാണ് നല്ല ഹൽവ കിട്ടുന്നത് എന്നത് വളരെ കുഴപ്പിക്കുന്ന ചോദ്യമാണ്. കോഴിക്കോട് എവിടെ കിട്ടുന്ന ഹൽവയ്ക്കും വളരെ സുന്ദരമായ രുചിയാണ്. കോഴിക്കോട് ഹൽവ എങ്ങനെ എത്തി എന്ന് അറിയാമോ? അതിൻ്റെ ഉത്തരം വേണമെങ്കിൽ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് പോകണം. പണ്ട് സാമൂതിരിയുടെ കാലത്താണ് കോഴിക്കോട് ഹൽവ വന്നത് എന്നാണ് കരുതുന്നത്. സാമൂതിരിയുടെ കൊട്ടാരത്തിൽ ഹൽവ തയ്യാറാക്കാനായി ഗുജറാത്തിൽ നിന്നും ഹൽവ ഉണ്ടാക്കാൻ വളരെയധികം പ്രസിദ്ധരായ കേമന്മാരായ ആളുകളെ വരുത്തി അടുക്കളപ്പുറത്ത് അവർക്ക് സ്ഥലവും നൽകി താമസിപ്പിച്ചു അത്രേ. ഇന്ന് കോഴിക്കോട്ടെ കോട്ടപ്പറമ്പ് ആശുപത്രി നിൽക്കുന്ന സ്ഥലം പണ്ട് സാമൂതിരിയുടെ കൊട്ടാരമായിരുന്നു എന്നും അന്ന് അടുക്കളയ്ക്കായി നൽകിയ സ്ഥലമാണ് ഇന്നത്തെ മിഠായി തെരുവായി മാറിയത് എന്നാണ് ചരിത്രം പറയുന്നത്. കോഴിക്കോട് വന്നാൽ പിന്നെ ഹൽവ വാങ്ങാതെ മടക്കമില്ല എന്ന ആ പാരമ്പര്യത്തിനും നൂറ്റാണ്ടുകളുടെ പഴക്കമാണ്. അവിടെ ആധിപത്യം സ്ഥാപിച്ച കാലത്ത് ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും വരെ ഹൽവയുടെ രുചി അറിഞ്ഞവരാണ്. ഉരുക്കളിൽ ഹൽവയുമായി ഗൾഫ് നാടുകളിലേക്ക് വ്യാപാരത്തിന് വന്ന അറബികൾ മടങ്ങിയിരുന്ന കഥയും അവിടെ പറഞ്ഞു കേൾക്കാം. ഇതല്ല ഹൽവ കോഴിക്കോടെത്തിയത് അറബി വ്യാപാരികളിൽ നിന്നായിരുന്നു എന്ന ചരിത്രവും കോഴിക്കോട്ടുകാർ പറയുന്നുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ വ്യാപാരത്തിനായി കേരളത്തിലെത്തിയ അറബികളാണ് സാമൂതിരിക്ക് ഈ രുചി ആദ്യം പരിചയപ്പെടുത്തിയത് അത്രേ. ഹൽവ എന്ന അറബ് വാക്കിൽ നിന്നാണ് അത്രേ ഹൽവ വന്നത്. മധുരം എന്നാണ് ഇതിന് അർത്ഥം. അങ്ങനെ കോഴിക്കോട് പ്രചാരത്തിലായ ഈ രുചി കോഴിക്കോടിന്റെ തന്നെ രുചിയായി മാറുകയായിരുന്നു. കോഴിക്കോടെന്ന് കേട്ടാൽ കോഴിക്കോടിന്റെ ഒരു പര്യായമാണ് ശരിക്കും ഹൽവ എന്ന് പറഞ്ഞാൽ തന്നെ. കോഴിക്കോട് നഗരത്തിൽ എവിടെ ചെന്നാലും കറുപ്പും മഞ്ഞയും പച്ചയും വെള്ളയും ഒക്കെ വ്യത്യസ്ത നിറങ്ങളിൽ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഹൽവ കാണാം. അത് വാങ്ങി ഒരു ചെറിയ കഷ്ണമെടുത്ത് രുചിക്കാതെ പിന്നെ ഒരു സമാധാനം കാണില്ല. കാഴ്ചയുടെ ആ ഒരു അട്രാക്ഷനും നിറവും പാക്കിങ്ങും ഒക്കെ കാണുമ്പോൾ ആരും അതിൽ വീഴുകയും വാങ്ങുകയും ചെയ്യും. കോഴിക്കോട് ഹൽവയും അതോടൊപ്പമുള്ള മറ്റു പലഹാരങ്ങളും അതിന്റെ തനത് രുചിയിൽ കിട്ടുന്ന ഇടങ്ങൾ ഒരുപാടാണ് കോഴിക്കോട്. എവിടെ നിന്ന് വാങ്ങിയാലും രുചിയിൽ കോഴിക്കോടൻ ഹൽവയെ വെല്ലാൻ മറ്റൊന്നില്ല. സാധാരണ കറുത്ത ഹൽവ മുതൽ ഈത്തപ്പഴത്തിലും ഇളനീരിലും ഡ്രൈ ഫ്രൂട്ടിലും ഒക്കെ തയ്യാറാക്കിയതും ബദാം ഹൽവയും ഉൾപ്പെടെ രുചികളുടെ ആഘോഷം തന്നെയാണ് കോഴിക്കോട് ഹൽവ തരുന്നത്. അതുകൂടാതെ അവിടുത്തെ ഗോതമ്പ് ഹൽവയും പരീക്ഷിക്കേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗോതമ്പ് ഹൽവയും കഴിച്ചു. ഇതൊന്നും കൂടാതെ ചക്കയിലും മാങ്ങയിലും പപ്പായയിലും ഓറഞ്ചിലും ഒക്കെ മധുരം നിറഞ്ഞ കോഴിക്കോട് ഹൽവയുണ്ട്. ഹൽവയുടെ മധുരത്തിൽ വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഹൽവ രുചിച്ചു നോക്കണം. അത് രുചിച്ചിട്ടുണ്ടോ? ഇങ്ങനെ തീർത്തും വ്യത്യസ്തമായ രുചികളിലാണ് കോഴിക്കോടുകാർ ഹൽവ തയ്യാറാക്കാറുള്ളത്. ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിക്കുകയോ രുചിക്കുകയോ ചെയ്തില്ല എങ്കിൽ അതൊക്കെ വലിയ നഷ്ടമാണ്. വെളിച്ചെണ്ണയിലാണ് ഈ ഹൽവ തയ്യാറാക്കുന്നത് എന്ന പ്രത്യേകതയും കോഴിക്കോട് ഹൽവയ്ക്കുണ്ട്. പറഞ്ഞു വന്നത് ഹൽവ, കറുത്ത ഹൽവയെക്കുറിച്ചും കറുത്ത ഹൽവ പിണറായി വിജയൻ നിരോധിക്കുമോ എന്നത് ചോദ്യത്തോടെ ആണെങ്കിൽ പോലും ഇപ്പോൾ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ കോഴിക്കോട്ടെ എല്ലാ തരത്തിലുള്ള ഹൽവയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയേണ്ടി വന്നത്. എന്തായാലും ഹൽവ എന്ന് പറയുന്നത് മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പലഹാരം തന്നെയാണ്. ആ ഹൽവ, അതും കറുത്ത ഹൽവ തന്നെ കഴിച്ച് അവിടെയും ഒരു മധുര പ്രതികാരം തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തു എന്ന് തന്നെ പറയാം. ഇനി നിരോധിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അത് പിണറായി സഖാവിന്റെ തന്നെ തീരുമാനമായിക്കൊള്ളട്ടെ. എന്തായാലും ഹൽവ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കറുത്ത ഹൽവ എന്ന് പറയുന്നത് മലയാളിക്ക് ഒരിക്കലും മറക്കാനാവാത്ത രുചി സമ്മാനിക്കുന്ന ഒരു വിഭവം തന്നെയാണ്. News desk Karma News.